പതിനൊന്ന് സ്വലാത്ത് ഒരാൾ നേർച്ചയാക്കിക്കൊണ്ട്
പതിനൊന്ന് സ്വലാത്ത് ഒരാൾ നേർച്ചയാക്കിക്കൊണ്ട്
അള്ളാന്റെ ഹബീബിൻ്റെ മദഹ് പറയുന്ന മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ അവരുടെ വിഷയങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മുഅ്ജിസത്ത് കൊണ്ട്, ഔലിയാക്കളുടെ കറാമത്ത് കൊണ്ട്, അത്ഭുതം കൊണ്ട്
അള്ളാന്റെ ഹബീബിന്റെ മദഹ് പറയുന്ന മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ അവരുടെ വിഷയങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഅ്ജിസത്ത് കൊണ്ട്, ഔലിയാക്കളുടെ കറാമത്ത് കൊണ്ട്, അത്ഭുതം കൊണ്ട്
അതിന് അവർ മെനക്കെടുന്ന സമയങ്ങളും സമ്പത്തുക്കളും ഒരു കളിതമാശയാകാതെ
അതിന് അവർ മെനക്കെടുന്ന സമയങ്ങളും സമ്പത്തുക്കളും ഒരു കളിതമാശയാകാതെ
അവരുടെ വിഷമങ്ങൾക്ക് പരിഹാരം ആകണം എന്ന നിയത്തോടുകൂടി പങ്കെടുക്കുന്നവരാണ് ഈ പതിനൊന്ന് സ്വലാത്തിന് നേർച്ചയാക്കുന്നവർ.
അവരുടെ വിഷമങ്ങൾക്ക് പരിഹാരം ആകണം എന്ന നിയ്യത്തോടുകൂടി പങ്കെടുക്കുന്നവരാണ് ഈ പതിനൊന്ന് സ്വലാത്തിന് നേർച്ചയാക്കുന്നവർ.
എന്നാൽ
എന്നാൽ
പതിനൊന്ന് സ്വലാത്ത് പോയിട്ട്
പതിനൊന്ന് സ്വലാത്ത് പോയിട്ട്
ഒന്നാമത്തെ സ്വലാത്ത് കഴിഞ്ഞപ്പോൾ തന്നെ പതിനൊന്ന് സ്വലാത്തിന് പങ്കെടുക്കാം ഉസ്താദേ, ഒരുപാട് നാളായിട്ട് വിദേശത്ത് പോകാൻ വേണ്ടി പല രീതിയിലും നോക്കി, പാസ്പോർട്ട് കൊടുത്തു, ശരിയായില്ല, തിരിച്ചു വാങ്ങി, പൈസ കൊടുത്തു, കുറച്ച് കിട്ടി, കുറച്ച് കിട്ടാതെ പോയി.
ഒന്നാമത്തെ സ്വലാത്ത് കഴിഞ്ഞപ്പോൾ തന്നെ പതിനൊന്ന് സ്വലാത്തിന് പങ്കെടുക്കാം ഉസ്താദേ, ഒരുപാട് നാളായിട്ട് വിദേശത്ത് പോകാൻ വേണ്ടി പല രീതിയിലും നോക്കി, പാസ്പോർട്ട് കൊടുത്തു, ശരിയായില്ല, തിരിച്ചു വാങ്ങി, പൈസ കൊടുത്തു, കുറച്ച് കിട്ടി, കുറച്ച് കിട്ടാതെ പോയി.
അങ്ങനെയൊക്കെ വിഷമങ്ങൾ പറഞ്ഞ് ഇവിടെ വന്ന് ഒരു കുടുംബം,
അങ്ങനെയൊക്കെ വിഷമങ്ങൾ പറഞ്ഞ് ഇവിടെ വന്ന് ഒരു കുടുംബം, അവർ ഒന്നാമത്തെ സ്വലാത്തിന്
അവർ ഒന്നാമത്തെ സ്വലാത്തിന് സൗണ്ട് വെക്ക്, ഒന്നാമത്തെ സ്വലാത്തിന് ഇവിടെ പങ്കെടുത്തു.
ഒന്നാമത്തെ സ്വലാത്തിന് ഇവിടെ പങ്കെടുത്തു.
ഒന്നാമത്തെ സ്വലാത്ത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രാത്രിയിൽ ഇവിടെ വരുന്നു.
ഒന്നാമത്തെ സ്വലാത്ത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രാത്രിയിൽ ഇവിടെ വരുന്നു.
സാക്ഷികൾ ഇവിടെ ഉണ്ട്.
സാക്ഷികൾ ഇവിടെ ഉണ്ട്.
ഉസ്താദ്, മകന് വിസയും റെഡിയായി, ടിക്കറ്റും റെഡിയായി, ഇപ്പൊ പോവാണ്.
ഉസ്താദ്, മകന് വിസയും റെഡിയായി, ടിക്കറ്റും റെഡിയായി, ഇപ്പൊ പോവാണ്.
അപ്പോൾ ഇതെന്താ നിങ്ങൾ നേരത്തെ പറയാഞ്ഞത്?
അപ്പോൾ ഇതെന്താ നേരത്തെ പറഞ്ഞത്?
അത് മെനഞ്ഞാന്നാണ് കൺഫേം ആയത്, ടിക്കറ്റായി.
അത് മെനഞ്ഞാന്നാണ് കൺഫേം ആയത്, ടിക്കറ്റായി.
ഏതായാലും ഇവിടെ വന്ന് ഉസ്താദിനെ കാണാതെ എയർപോർട്ടിലേക്ക് പോകില്ല, അതുകൊണ്ടാണ് വന്നത്.
ഏതായാലും ഇവിടെ വന്ന് ഉസ്താദിനെ കാണാതെ എയർപോർട്ടിലേക്ക് പോകില്ല, അതുകൊണ്ടാണ് വന്നത്.
അൽഹംദുലില്ലാ, എത്രയോ നാളത്തെ വിഷമമായിരുന്നു.
അൽഹംദുലില്ലാ, എത്രയോ നാളത്തെ വിഷമമായിരുന്നു.
ഇനി മകനിക്ക് അവിടെ ചെന്ന് ഈ പറഞ്ഞ ജോലി ആകുകയും വേണം, ശമ്പളവും കറക്റ്റായിട്ട് കിട്ടണം.
ഇനി മകനിക്ക് അവിടെ ചെന്ന് ഈ പറഞ്ഞ ജോലി ആകുകയും വേണം, ശമ്പളവും കറക്റ്റായിട്ട് കിട്ടണം.
അപ്പൊ ഒന്നാമത്തെ സ്വലാത്തിന് വന്നപ്പോൾ അത് നടന്നു.
അപ്പൊ ഒന്നാമത്തെ സ്വലാത്തിന് വന്നപ്പോൾ അത് നടന്നു.
എല്ലാം നടത്തുന്നവൻ അള്ളാഹു.
എല്ലാം നടത്തുന്നവൻ അള്ളാഹു.
ഇതൊക്കെ ഒരു കാരണം മാത്രം.
ഇതൊക്കെ ഒരു കാരണം മാത്രം.
ഒരാളിന്റെ സംഭവം കേട്ടുകൊണ്ട് ഉസ്താദ് എന്റെ എന്താ നടക്കാത്തതെന്ന് ചോദിക്കണ്ട.
ഒരാളിന്റെ സംഭവം കേട്ടുകൊണ്ട് ഉസ്താദ് എന്റെ എന്താ നടക്കാത്തതെന്ന് ചോദിക്കണ്ട.
നടന്നവരെ കുറിച്ചും നടക്കാത്തവരെ കുറിച്ചും ചോദിക്കേണ്ടത് അള്ളാഹുവിനോട്.
നടന്നവരെ കുറിച്ചും നടക്കാത്തവരെ കുറിച്ചും ചോദിക്കേണ്ടത് അള്ളാഹുവിനോട്.
അള്ളാഹുവിന്റെ തീരുമാനത്തിലെല്ലാം ഉണ്ട്.
അള്ളാഹുവിന്റെ തീരുമാനത്തിലെല്ലാം ഉണ്ട്.
പക്ഷേ ഇതൊക്കെ ഒരു കാരണങ്ങളാണ്.
പക്ഷേ ഇതൊക്കെ ഒരു കാരണങ്ങളാണ്.
ഇത് വർക്ക് ചെയ്യുന്നില്ല മോനെ, അത് വെറുതെ വെച്ചിരിക്കുന്നു. അടുത്ത ഒരു കുടുംബം, മകന്
അടുത്ത ഒരു കുടുംബം, മകന്
ഒരു ജോലി ശരിയാകണം, പതിനൊന്ന് സ്വലാത്ത് നേർച്ചയാക്കാൻ പറഞ്ഞു.
ഒരു ജോലി ശരിയാകണം, പതിനൊന്ന് സ്വലാത്ത് നേർച്ചയാക്കാൻ പറഞ്ഞു.
രണ്ട് സ്വലാത്ത് കഴിഞ്ഞ് ഇന്ന് മൂന്നാമത്തെ സ്വലാത്തിന് അവിടെ വന്നു, ജോലി ശരിയായി, അൽഹംദുലില്ലാ.
രണ്ട് സ്വലാത്ത് കഴിഞ്ഞ് ഇന്ന് മൂന്നാമത്തെ സ്വലാത്തിന് അവിടെ വന്നു, ജോലി ശരിയായി, അൽഹംദുലില്ലാ.
അൻപതിനായിരം ഉറുപ്പ്യ ശമ്പളവുമുണ്ട്, ഇൻഷാ അല്ലാ, സന്തോഷം.
അൻപതിനായിരം ഉറുപ്പ്യ ശമ്പളവും ഇൻഷാ അല്ലാഹ്. സന്തോഷം.
അടുത്ത ഒരു സ്ത്രീ ഭർത്താവ് അവിഹിത ബന്ധത്തിൽ കുടുങ്ങിപ്പോയി, മറ്റൊരു പെണ്ണുമായി വേറൊരു വീടെടുത്ത് താമസിക്കുക.
അടുത്ത ഒരു സ്ത്രീ ഭർത്താവ് അവിഹിത ബന്ധത്തിൽ കുടുങ്ങിപ്പോയി, മറ്റൊരു പെണ്ണുമായി വേറൊരു വീടെടുത്ത് താമസിക്കുക.
മൂപ്പര് തിരിച്ചു വരണം പറഞ്ഞു.
മൂപ്പര് തിരിച്ചു വരണം പറഞ്ഞു.
മൂന്ന് പതിനൊന്ന് സ്വലാത്ത് നേർച്ചയാക്കുക.
മൂന്ന് പതിനൊന്ന് സ്വലാത്ത് നേർച്ചയാക്കുക.
അൽഹംദുലില്ലാ, ഇന്നത്തെ സ്വലാത്തിന് വിളിച്ചു പറഞ്ഞു, ആൾ വന്നിട്ടുണ്ട്.
അൽഹംദുലില്ലാ, ഇന്നത്തെ സ്വലാത്തിന് വിളിച്ചു പറഞ്ഞു, ആള് വന്നിട്ടുണ്ട്.
അപ്പൊ ഇനി ഞാൻ സ്വലാത്തിന് വരണമെന്നായി സ്ത്രീയുടെ ചോദ്യം.
അപ്പൊ ഇനി ഞാൻ സ്വലാത്തിന് വരണമെന്നായി സ്ത്രീയുടെ ചോദ്യം.
ഞാൻ പറഞ്ഞു, പുതിയാപ്പിളയെ കിട്ടുമ്പോൾ സ്വലാത്ത് മറക്കരുത്, പുതിയാപ്പിള ഇനി അവിടെ വെയിറ്റ് ചെയ്യും, കുഴപ്പമില്ല, നിങ്ങൾ സ്വലാത്ത് കഴിഞ്ഞിട്ട് പോയി സന്തോഷിച്ചോളാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു, പുതിയാപ്പിളയെ കിട്ടുമ്പോൾ സ്വലാത്ത് മറക്കരുത്, പുതിയാപ്പിള ഇനി അവിടെ വെയിറ്റ് ചെയ്യും, കുഴപ്പമില്ല, നിങ്ങൾ സ്വലാത്ത് കഴിഞ്ഞിട്ട് പോയി സന്തോഷിച്ചോളാൻ പറഞ്ഞു.
അപ്പൊ ഇൻഷാ അല്ലാഹ് അവരും എത്തിയിട്ടുണ്ട്.
അപ്പൊ ഇൻഷാ അല്ലാഹ് അവരും എത്തിയിട്ടുണ്ട്.
അടുത്തത് സ്വർണ്ണക്കടയിൽ, ഞാൻ ആ സ്വർണ്ണക്കടയുടെ പേര് പറയുന്നില്ല, കുറച്ച് പിന്നെ വൈറലായ സ്വർണ്ണക്കടയാ.
അടുത്തത് സ്വർണ്ണക്കടയിൽ, ഞാൻ ആ സ്വർണ്ണക്കടയുടെ പേര് പറയുന്നില്ല, കുറച്ച് പിന്നെ വൈറലായ സ്വർണ്ണക്കടയാ.
ആ സ്വർണ്ണക്കടയിൽ കുറച്ച് പൈസ കൊണ്ടിട്ടു.
ആ സ്വർണ്ണക്കടയിൽ കുറച്ച് പൈസ കൊണ്ടിട്ടു.
അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞു.
അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞു.
എന്താണ് നടക്കുന്നത് നമുക്കറിയില്ല.
എന്താണ് നടക്കുന്നത് നമുക്കറിയില്ല.
ഏതായാലും അവര് പൈസ കൊടുത്തില്ല.
ഏതായാലും അവര് പൈസ കൊടുത്തില്ല.
ഇദ്ദേഹത്തിന്റെ കരച്ചിൽ കണ്ടുകൊണ്ട് മൂന്നാല് മുതലാളിമാര് ആ നിക്ഷേപിച്ച എട്ട് ലക്ഷം രൂപ ഈ മനുഷ്യനിക്ക് തിരിച്ചു കൊടുത്തു.
ഇദ്ദേഹത്തിന്റെ കരച്ചിൽ കണ്ടുകൊണ്ട് മൂന്നാല് മുതലാളിമാര് ആ നിക്ഷേപിച്ച എട്ട് ലക്ഷം രൂപ ഈ മനുഷ്യനിക്ക് തിരിച്ചു കൊടുത്തു.
അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തവർക്ക് ദുനിയാവും ആഖിറവും വിജയിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തവർക്ക് ദുനിയാവും ആഖിറവും വിജയിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ.
കാരണം വീടില്ലാത്തൊരു മനുഷ്യനായിരുന്നു, കിട്ടിയത് കൊണ്ട് അവിടെ കൊടുത്തു, വാടക വീട്ടിൽ താമസിക്കുക.
കാരണം വീടില്ലാത്തൊരു മനുഷ്യനായിരുന്നു, കിട്ടിയത് കൊണ്ട് അവിടെ കൊടുത്തു, വാടക വീട്ടിൽ താമസിക്കുക.
അപ്പോ വസ്തു മേടിക്കുകയും വേണം, വീട് വെക്കുകയും വേണം.
അപ്പോ വസ്തു മേടിക്കുകയും വേണം, വീട് വെക്കുകയും വേണം.
കുറച്ചുകൂടെ പൈസ ആകട്ടെ, ഒരു ഇരുപത്തഞ്ച് ലക്ഷം ആകട്ടെ എന്ന് കരുതിയതാ പാവപ്പെട്ടവൻ.
കുറച്ചുകൂടെ പൈസ ആകട്ടെ, ഒരു ഇരുപത്തഞ്ച് ലക്ഷം ആകട്ടെ എന്ന് കരുതിയതാ പാവപ്പെട്ടവൻ.
അപ്പം ആ കരച്ചിൽ അദ്ദേഹം എന്തോ ചിലപ്പോ ആ മനുഷ്യന്റെ കരച്ചില് അല്ലെങ്കിൽ ആരുടെ ദ്വാട ബർക്കത്ത്.
അപ്പോ ആ കരച്ചിൽ അദ്ദേഹം എന്തോ ചിലപ്പോ ആ മനുഷ്യന്റെ കരച്ചില് അല്ലെങ്കിൽ ആരുടെ ദ്വാട ബർക്കത്ത്.
പക്ഷേ സമൂഹത്തോട് അനുകമ്പയുള്ള മുതലാളിമാരിൽ മൂന്നാല് പേര് ആ വിഷയം ഏറ്റെടുത്തു.
പക്ഷേ സമൂഹത്തോട് അനുകമ്പയുള്ള മുതലാളിമാരിൽ മൂന്നാല് പേര് ആ വിഷയം ഏറ്റെടുത്തു.
അവർ ഷെയർ ചെയ്ത് ആ പൈസ അങ്ങനെ തന്നെ കൊടുത്തു.
അവർ ഷെയർ ചെയ്ത് ആ പൈസ അങ്ങനെ തന്നെ കൊടുത്തു.
സ്വർണ്ണക്കടക്കാരന് എന്തെങ്കിലും തരുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് തരിക, ഈ കണ്ടീഷനിൽ.
സ്വർണ്ണക്കടക്കാരൻ എന്തെങ്കിലും തരുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് തരിക, ഈ കണ്ടീഷനിൽ.
അൽഹംദുലില്ലാ, ആളിവിടെ എത്തിയിട്ടുണ്ട്, സ്വലാത്തിനുണ്ട്.
അൽഹംദുലില്ലാ, ആളിവിടെ എത്തിയിട്ടുണ്ട്, സ്വലാത്തിനുണ്ട്.
ആളെ പറയരുതെന്ന് ചൂണ്ടിക്കാണിക്കില്ലെന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
ആളെ പറയരുതെന്ന് ചൂണ്ടിക്കാണിക്കില്ലെന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
അള്ളാഹു സലാമത്തായി കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു സലാമത്തായി കൊടുക്കുമാറാകട്ടെ.
പിന്നെ വസ്തു വിൽക്കാൻ കഴിയാതെ കിടന്നത് ഇന്ന് മൂന്നാമത്തെ സ്വലാത്തിന് രാവിലെ വിളിച്ച് പറഞ്ഞു.
പിന്നെ വസ്തു വിൽക്കാൻ കഴിയാതെ കിടന്നത് ഇന്ന് മൂന്നാമത്തെ സ്വലാത്തിന് രാവിലെ വിളിച്ച് പറഞ്ഞു, രാവിലെ ആള് അഡ്വാൻസ് തന്നിട്ടുണ്ട് ഉസ്താദെ, തെറ്റിപ്പോകരുത്.
രാവിലെ ആള് അഡ്വാൻസ് തന്നിട്ടുണ്ട് ഉസ്താദെ, തെറ്റിപ്പോകരുത്. ഞാൻ പറഞ്ഞു, എത്ര അഡ്വാൻസ് എന്നത്?
ഞാൻ പറയും, എത്ര അഡ്വാൻസ് എന്നത്?
വല്ല ആയിരം രണ്ടായിരം ആണെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റൂലല്ലോ.
വല്ല ആയിരം രണ്ടായിരം ആണെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റൂലല്ലോ.
പതിനഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് തന്നു.
പതിനഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് തന്നു.
ടോട്ടൽ എമൗണ്ട് എത്ര?
ടോട്ടൽ എമൗണ്ട് എത്ര?
അത് വൺ സി ആർ വരും.
അത് വൺ സി ആർ വരും.
ഒരു വൺ സി ആറും അഞ്ച് ലക്ഷവും വരും, കുഴപ്പമില്ല.
ഒരു വൺ സി ആറും അഞ്ച് ലക്ഷവും വരും, കുഴപ്പമില്ല.
പതിനഞ്ച് ലക്ഷം ടോക്കൺ തന്നല്ലോ, ഫിക്സ്, റാഹത്തായിക്കോളെന്ന് പറഞ്ഞു.
പതിനഞ്ച് ലക്ഷം ടോക്കൺ തന്നല്ലോ, ഫിക്സ്, റാഹത്തായിക്കോളുന്നു.
അൽഹംദുലില്ലാ, ആ ആൾ ഇന്ന് വന്നിട്ടില്ല.
അൽഹംദുലില്ലാ, ആ ആൾ ഇന്ന് വന്നിട്ടില്ല.
കാരണം പൈസ കിട്ടിയല്ലോ, പതിനഞ്ച് ലക്ഷം കയ്യിരിക്കല്ലേ.
കാരണം പൈസ കിട്ടിയല്ലോ, പതിനഞ്ച് ലക്ഷം കയ്യിരിക്കല്ലേ.
അപ്പൊ അതുകൊണ്ട് ഇനി പോവില്ലെന്ന ടെൻഷനാണ്.
അപ്പൊ അതുകൊണ്ട് ഇനി പോവില്ലെന്ന ടെൻഷനാണ്.
ഞാൻ പറഞ്ഞു, നിങ്ങൾ അത് ടെൻഷൻ ആവണ്ട, നിങ്ങൾ സലാത്തിന് വന്നില്ലെങ്കിലും പൈസ പോവില്ല, അള്ളാഹു അത് ഉറപ്പിച്ചു തരട്ടെ എന്ന് ദുആ ചെയ്തു കൊടുത്തു.
ഞാൻ പറഞ്ഞു, അത് ടെൻഷൻ ആവണ്ട, നിങ്ങൾ സലാത്തിന് വന്നില്ലെങ്കിലും പൈസ പോവില്ല, അള്ളാഹു അത് ഉറപ്പിച്ചു തരട്ടെ എന്ന് ദുആ ചെയ്തു കൊടുത്തു.
പിന്നെ
പിന്നെ
എട്ട് വർഷമായി കുട്ടികളില്ല.
എട്ട് വർഷമായി കുട്ടികളില്ല.
പതിനൊന്ന് സ്വലാത്തിന് മാത്രം വന്നാൽ പോരാ, അത് പറഞ്ഞോട് മോനെ.
പതിനൊന്ന് സ്വലാത്തിന് മാത്രം വന്നാൽ പോരാ, അത് പറഞ്ഞോട് മോനെ.
പതിനൊന്ന് സ്വലാത്തിന് മാത്രം വന്നാൽ പോരാ, ഒരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട് രണ്ടുപേർക്കും.
പതിനൊന്ന് സ്വലാത്തിന് മാത്രം വന്നാ പോരാ, ഒരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട് രണ്ടുപേർക്കും.
കുട്ടികൾ കിട്ടാത്ത ഭാര്യ ഭർത്താക്കന്മാർക്ക് ഫിസിക്കലായി ഒരു എക്സാം ഉണ്ട്.
കുട്ടികൾ കുട്ടികൾ കിട്ടാത്ത ഭാര്യ ഭർത്താക്കന്മാർക്ക് ഫിസിക്കലായി ഒരു എക്സാം ഉണ്ട്.
ആ എക്സാമിൽ നമ്മളാരും പങ്കെടുക്കൂല, ഭാര്യയും ഭർത്താവും മാത്രം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്.
ആ എക്സാമിൽ നമ്മളാരും പങ്കെടുക്കൂല, ഭാര്യയും ഭർത്താവും മാത്രം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്.
അതും പറഞ്ഞു കൊടുത്ത് പ്രത്യേകം ഓതേണ്ട സമയമുണ്ട്.
അതും പറഞ്ഞു കൊടുത്ത് പ്രത്യേകം ഓതേണ്ട സമയമുണ്ട്.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ പാടില്ല.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ പാടില്ല.
ഒരമണിക്കൂർ ചെല്ലാനുള്ള ദിക്റുണ്ട്, അതങ്ങ് ചൊല്ലിക്കോളാൻ പറഞ്ഞു.
ഒരമണിക്കൂർ ചെല്ലാനുള്ള ദിക്റുണ്ട്, അതങ്ങ് ചൊല്ലിക്കോളാൻ പറഞ്ഞു.
അൽഹംദുലില്ലാ, എട്ട് വർഷം കഴിഞ്ഞ് ഭാര്യയ്ക്ക് ടെസ്റ്റ് ചെയ്തു, വിശേഷം ആയി.
അൽഹംദുലില്ലാ, എട്ട് വർഷം കഴിഞ്ഞ് ഭാര്യയ്ക്ക് ടെസ്റ്റ് ചെയ്തു, വിശേഷം ആയി.
അത് നശിച്ചു പോകാതിരിക്കാൻ ദുആ ചെയ്യാൻ പറഞ്ഞു.
അത് നശിച്ചു പോകാതിരിക്കാൻ ദുആ ചെയ്യാൻ പറഞ്ഞു.
അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ, നല്ല സ്വാലിഹായ ഒരു കുഞ്ഞിന് അല്ലാഹു കൊടുക്കുമാറാകട്ടെ.
നല്ല സ്വാലിഹായ ഒരു കുഞ്ഞിന് അള്ളാഹു കൊടുക്കുമാറാകട്ടെ. ഇനി ഒരു സംഭവം ഉസ്താദെ, ശത്രുക്കളെ കൊണ്ട് വലിയ ശല്യം ഉണ്ടായിരുന്നു.
ഇനി ഒരു സംഭവം ഉസ്താദേ, ശത്രുക്കളെ കൊണ്ട് വലിയ ശല്യം ഉണ്ടായിരുന്നു.
ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ അയൽവാസികൾ അടക്കമുള്ള ശത്രുക്കൾ.
ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ അയൽവാസികൾ അടക്കമുള്ള ശത്രുക്കൾ.
ഒരു ദിവസം അവരുമായി വഴക്ക് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഉപ്പാപ്പ അവിടെ വന്നു.
ഒരു ദിവസം അവരുമായി വഴക്ക് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഉപ്പാപ്പ അവിടെ വന്നു.
ആ ഉപ്പാപ്പ വന്നിട്ട് എന്താണ് മോളെ പ്രശ്നമെന്ന് ചോദിച്ചു.
ആ ഉപ്പാപ്പ വന്നിട്ട് എന്താണ് മോളെ പ്രശ്നം എന്ന് ചോദിച്ചു.
അത് ഞങ്ങളെ തമ്മിലുള്ള വിഷയമാണെന്ന് പറഞ്ഞു.
അത് ഞങ്ങൾ തമ്മിലുള്ള വിഷയമാണെന്ന് പറഞ്ഞു.
ആ എന്നാ പിന്നെ ഞാൻ പോവുകയാണെന്ന് ചോദിച്ചു പറഞ്ഞു.
ആ എന്നാ പിന്നെ ഞാൻ പോവാണെന്ന് ചോദിച്ചു പറഞ്ഞു.
അപ്പൊ ഒരാൾ ചോദിച്ചു, ഉപ്പാപ്പ എങ്ങോട്ട് പോവാന്ന്?
അപ്പൊ ഒരാൾ ചോദിച്ചു, ഉപ്പാപ്പ എങ്ങോട്ട് പോവാന്ന്?
കണിയാപുരത്തേക്ക് പോവാണെന്ന് പറഞ്ഞു.
കണിയാപുരത്തേക്ക് പോവാണെന്ന് പറഞ്ഞു.
പിന്നെ ആളിനെ കണ്ടിട്ടില്ല,
പിന്നെ ആളിനെ കണ്ടിട്ടില്ല,
പിന്നെ ആ മനുഷ്യനെ കണ്ടിട്ടില്ല.
പിന്നെ ആ മനുഷ്യനെ കണ്ടിട്ടില്ല.
അവര് വിളിച്ച് സന്തോഷ വാർത്ത അറിയിച്ചു.
അവര് വിളിച്ച് സന്തോഷ വാർത്ത അറിയിച്ചു.
ആ പരിസരത്ത് ആ ഉപ്പായെ കുറിച്ച് അന്ന് അന്വേഷിച്ചപ്പോൾ വേറെ ആരും കണ്ടിട്ടുമില്ല.
ആ പരിസരത്ത് ആ ഉപ്പായെ കുറിച്ച് അന്ന് അന്വേഷിച്ചപ്പോൾ വേറെ ആരും കണ്ടിട്ടില്ല.
ഈ ഒരൊറ്റ വാക്ക് ആ പ്രായം ചെന്ന മനുഷ്യന്റെ വായിൽ നിന്ന് വീണു എന്ന് പറഞ്ഞു, കണിയാപുരത്തേക്ക് പോവാണെന്ന്.
ഈ ഒരൊറ്റ വാക്ക് ആ പ്രായം ചെന്ന മനുഷ്യന്റെ വായിൽ നിന്ന് വീണു എന്ന് പറഞ്ഞു. കണിയാപുരത്തേക്ക് പോവാണ്.
അതിന് കണിയാപുരം വാപ്പിച്ച് തങ്ങളാണോ അല്ലേ എന്നറിയാൻ വേണ്ടി എന്നെ വിളിച്ചു.
അതിന് കണിയാപുരം വാപ്പിച്ച് തങ്ങളാണോ അല്ലേ എന്നറിയാൻ വേണ്ടി എന്നെ വിളിച്ചു.
ഞാൻ ചോദിച്ചു, കോലം ഒന്ന് പറയാൻ പറഞ്ഞു.
ഞാൻ ചോദിച്ചു, കോലം ഒന്ന് പറയാൻ പറഞ്ഞു.
അത് ഉസ്താദെ തങ്ങളും മുയിലാരും പിന്നെ പണ്ഡിതനും താടി വളർത്തിയ ഉസ്താദിന്റെ കണക്ക് ഇങ്ങനെ വലിയ കോലം കെട്ടിയ ആളൊന്നും അല്ല എന്ന് പറഞ്ഞു.
അത് ഉസ്താദെ തങ്ങളും മുയ്യാരും പിന്നെ പണ്ഡിതനും താടി വളർത്തിയ ഉസ്താദിന്റെ കണക്ക് കോലം കെട്ടിയ ആളൊന്നും അല്ല എന്ന് പറഞ്ഞു.
പിന്നെ ആരാന്ന് ചോദിച്ചു, അവര് പിച്ചക്കാരനാ, ഒരു ചെറിയ താടിയേ ഉള്ളൂ, ഒരു കറുത്ത തൊപ്പി ഇരിപ്പുണ്ട്, ഒരു കൈലിയുടെ മുകളിൽ വെള്ളക്കൈലിയുടെ മുകളിൽ ഒരു നാട ചുറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
പിന്നെ ആരാന്ന് ചോദിച്ചു, പിച്ചക്കാരനാ, ഒരു ചെറിയ താടിയുള്ളൂ, കറുത്ത തൊപ്പി ഇരിപ്പുണ്ട്, ഒരു കൈലിയുടെ മുകളിൽ വെള്ളക്കൈലിയുടെ മുകളിൽ ഒരു നാട ചുറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, അത് തന്നെ കണിയാപുരം വാപ്പിച്ച, അത് തന്നെയാണ് കണിയാപുരം തങ്ങള്.
ഞാൻ പറഞ്ഞു, അത് തന്നെ കണിയാപുരം വാപ്പിച്ച, അത് തന്നെയാണ് കണിയാപുരം തങ്ങള്.
അത് പല കോലത്തിലും വരും.
അത് പല കോലത്തിലും വരും.
ആ ജീവിച്ചിരുന്നപ്പോൾ കെട്ടിയ ഒരു കോലമായിരുന്നു കറുത്ത തൊപ്പിയും വെള്ള കള്ളി മുണ്ടിന്റെ മുകളിലുള്ള നാടയും.
ആ ജീവിച്ചിരുന്നപ്പോൾ കെട്ടിയ ഒരു കോലമായിരുന്നു കറുത്ത തൊപ്പിയും വെള്ള കള്ളി മുണ്ടിന്റെ മുകളിലുള്ള നാടയും.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
പിറ്റേ ദിവസം വഴക്ക് കൂടിയ ആൾ ഇങ്ങോട്ട് വന്നിട്ട് ഇതിങ്ങനെ പോയാ പറ്റൂല, വഴക്കുകൾ അവസാനിപ്പിക്കണം, കാരണം എന്റെ മകളുടെ കല്യാണം അടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ ഇനി അങ്ങനെ പോയാൽ പറ്റൂല, ആലോചനകളൊക്കെ വരുന്നതാ, അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും അടുത്ത അയൽവാസിയാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞു തീർക്കണം, കാരണം ഈ അടുത്ത് എന്റെ മകളെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്, കാരണം മക്കൾക്കിരിക്കുന്നവർക്ക് എന്റെ വിഷമം അറിയൂ.
പിറ്റേ ദിവസം വഴക്ക് കൂടി ആൾ ഇങ്ങോട്ട് വന്നിട്ട് ഇതിങ്ങനെ പോയാ പറ്റൂല, വഴക്കുകൾ അവസാനിപ്പിക്കണം, കാരണം എന്റെ മകളുടെ കല്യാണം അടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ ഇനി അങ്ങനെ പോയാൽ പറ്റൂല, ആലോചനകളൊക്കെ വരുന്നതാ, അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും അടുത്ത അയൽവാസിയാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞു തീർക്കണം, കാരണം ഈ അടുത്ത് എന്റെ മകളെ കാണാൻ കൂട്ടർ വരുന്നുണ്ട്, കാരണം മക്കൾക്കിരിക്കുന്നവർക്ക് എന്റെ വിഷമം അറിയൂ.
അപ്പൊ ആലോചനയായിട്ട് വരുമ്പോൾ ഇവർ തട്ടിത്തെറിപ്പിക്കുമല്ലോ.
അപ്പൊ ആലോചനയായിട്ട് വരുമ്പോൾ ഇവർ തട്ടിത്തെറിപ്പിക്കുമല്ലോ.
അപ്പൊ ഈ കാരണം കൊണ്ട് ഇവിടം കൊണ്ട് എല്ലാ വഴക്കുകളും അവസാനിപ്പിക്കണമെന്ന് വഴക്ക് കൂടാൻ വെമ്പൽ കൊണ്ടിരുന്ന അയൽവാസി വന്ന് ഇങ്ങോട്ട് പറയുന്നതോടുകൂടി ആ പ്രശ്നം പരിഹരിച്ചു.
അപ്പൊ ഈ കാരണം കൊണ്ട് ഇവിടം കൊണ്ട് എല്ലാ വഴക്കുകളും അവസാനിപ്പിക്കണമെന്ന് വഴക്ക് കൂടാൻ വെമ്പൽ കൊണ്ടിരുന്ന അയൽവാസി വന്ന് ഇങ്ങോട്ട് പറയുന്നതോടുകൂടി ആ പ്രശ്നം പരിഹരിച്ചു.
ഇൻഷാ അള്ളാ നിങ്ങളുടെ മകളുടെ ആലോചനയ്ക്ക് നമ്മളെല്ലാവരും അവിടെ ഉണ്ടാവും.
ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മകളുടെ ആലോചനയ്ക്ക്
ആ ഒരു സന്തോഷ വാർത്ത അവര് വിളിച്ചറിയിച്ചു.